Lok Sabha തെരഞ്ഞെടുപ്പിലെ തോൽവികൾക്ക് ശേഷം രാജ്യത്തുടനീളം സി പി എമ്മിൽ തിരുത്തൽ നടപടികൾ തുടർന്നു വരികയാണ്.
കുറെ എണ്ണുണ്ട്, ഒരു വിവരവുമില്ല.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മാഡത്തിന്റെ നേതൃത്വത്തിൽ നടന്ന തിരുത്തൽ നടപടികളുടെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
എന്തൊരു തൊലിക്കെട്ടി!
അത് തനിക്ക് എപ്പോഴാണ് മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
കാപ്പ കേസ് പ്രതിയെ ചുവന്ന മാലയിട്ട് സ്വീകരിച്ച് പാർട്ടിയിലേക്ക് കൈപിടിച്ച് കയറ്റുന്ന സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു.
ഞങ്ങൾ അധ്വാനിക്കുന്ന ജനവിഭാഗമാണല്ലോ.
കീഴായിപ്പോയി. അണികളുടെ മുഖത്ത് ഞങ്ങളിനി എങ്ങനെ നോക്കും?
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം.
ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ പാർട്ടി ജയിക്കുന്ന കാര്യം ഇത് തന്നെ.
കേസുണ്ടാവും,
കേസ് എല്ലാവരുടെയും പേര് കേസുണ്ടാവും.
മനസ്സിലാവുന്നില്ല? മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
പത്തനംതിട്ടയിൽ കാപ്പ പ്രതിക്ക് സ്വീകരണം നൽകിയ സംഭവത്തിൽ വിചിത്ര ന്യായീകരണവുമായി സി പി എം ജില്ലാ സെക്രട്ടറി.
അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ഇക്കാലമത്രയും കാരക്കൂട്ടിൽ ദാസൻ നമുക്കെല്ലാവർക്കും ഒരു പേടി സ്വപ്നമായിരുന്നു. നിവർത്തി പിടിച്ച കത്തിയോടെയല്ലാതെ നാം ആരും ദാസൻ ഇന്നുവരെ കണ്ടിട്ടില്ല.
ഇനി അദ്ദേഹത്തിന്റെ ഇന്നലകൾ.
നടന്ന ചിറ്റാർ മേഖലയുടെ മേഖലാ പ്രസിഡന്റായിരുന്നു നാലു മാസം വരെ. ആർ എസ് എസിന്റെയും സജീവ പ്രവർത്തകനായിരുന്നു.
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി, അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.
കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്.
എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്, അല്ലെ? പ്രതിപക്ഷ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത്.
പറയുന്നു, ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനൊരു താൽക്കാലിക തിരിച്ചടി ഉണ്ടായി. ആ സന്ദർഭത്തിലാണ് ഈ പ്രസ്ഥാനമാണ് ഈ നാടിന്റെ ശരി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരുപറ്റം ആളുകൾ ഇടതുപക്ഷത്തിലേക്ക്, സി പി I എമ്മിലേക്ക് കടന്നു വരുന്നത്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
സഖാവ്, ഈ കാപ്പ എന്നൊക്കെ പറയുന്നത് ആർക്കെതിരെ എടുക്കുന്ന കേസുകളാണ്?
കാപ്പ സ്വാഭാവികമായി എടുക്കേണ്ടത് എടുക്കുന്നത് സാമൂഹ്യ വിരുദ്ധന്മാർക്കെതിരെയാണ്. പൊതുപ്രവർത്തകരുടെ പേരിൽ എടുക്കുന്ന കേസല്ല കാപ്പ.
ജോസ് ഒന്നും കാണാതെ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാ. അപ്പൊ ജോസേ, എന്താ നമ്മുടെ ഭാവി പരിപാടി?
പ്രധാനമായും പത്ത് കേസുകളാണ് ശരൺചന്ദ്രനെതിരെ ഉള്ളത്. നാല് കേസുകൾ വധശ്രമ കേസുകളാണ്.
ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി.
പ്രവർത്തിച്ച കാലഘട്ടത്തിൽ മുൻപ് അവര് തെറ്റായ രാഷ്ട്രീയവും തെറ്റായ രീതികളും പിന്തുടർന്നവരാണെങ്കിൽ അത് ഉപേക്ഷിച്ച് അവർ ശരിയായ രീതിയിലേക്ക് വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ചെങ്കൊടി ഏന്താനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത്.
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ?
കാപ്പ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അത് പോലീസ് അവരെ പിന്നെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് വിമുക്തമാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു നടപടിയെന്ന് മാത്രമേ നിങ്ങൾ മനസ്സിലാക്കുക. അത് പൊതുപ്രവർത്തകരുടെ പേരിൽ ഒരിക്കലും എടുക്കാനും പാടില്ല.
ഇതൊക്കെ എന്ത് പ്രേരിതമാണ് സഖാവേ?
അതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായ കേസുകളാണ്.
സമ്പൂർണ്ണ ചാറ്റരുത ബന്ദർക്ക ബച്ചെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.